S F I എന്ന വിദ്യാർത്ഥി സംഘടനയെ ഒരു ഭീകര സംഘടന ആയാണ് പ്രതിപക്ഷ പാർട്ടികൾ ചിത്രീകരിച്ചു വരുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിലെ ചാപ്പക്കുത്തൽ വിവാദം മുതൽ വയനാട്ടിലെ സിദ്ധാർത്ഥിന്റെയും നൃത്താധ്യാപകന്റെയും ആത്മഹത്യയിൽ വരെ കോൺഗ്രസും ബി ജെ പിയും മുസ്ലിം ലീഗുമെല്ലാം ഈ ഭീകര പ്രയോഗം തുടരുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷത്തിനെതിരെ പ്രയോഗിക്കാൻ ബി ജെ പിയും യു ഡി എഫും മത്സരിച്ചാണ് എസ് എഫ് ഐക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളെ സാമാന്യവൽക്കരിച്ച് നടക്കുന്ന ഈ പ്രചരണങ്ങൾക്കിടെയും താൻ പഴയ എസ് എഫ് ഐക്കാരനാണെന്ന് ആവർത്തിച്ച് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നടൻ suresh gopi. താനൊരു മുൻ എസ് എഫ് ഐക്കാരൻ ആണെന്നത് സി പി എം നേതാവ് എം എ ബേബിക്ക് അറിയാമെന്നും ഇക്കാര്യം ബേബിയോട് ചോദിക്കാനുമാണ് suresh gopi പറയുന്നത്. S F I എന്ന വാക്ക് പറയാൻ പോലും നാണക്കേടാണെന്ന് പ്രതിപക്ഷ നേതാക്കൾ പറയുമ്പോഴാണ് Thrissur ഇലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ suresh gopi താൻ മുൻ എസ് എഫ് ഐക്കാരൻ ആണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. suresh gopi സംഘിയാണെങ്കിലും സംഘിപ്പാളയത്തിൽ ഇരുന്ന് പഴയ ആ യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നത് എസ് എഫ് ഐക്കുള്ള അംഗീകാരം തന്നെയാണ്. ഒരു എസ് എഫ് ഐക്കാരൻ ആയിരുന്നു എന്ന് suresh gopi പോലും പറയുന്നുണ്ടെങ്കിൽ ആ സംഘടനയുടെ പ്രസക്തി എന്താണെന്നും എസ് എഫ് ഐയുടെ നാൾ വഴികൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നതും എസ് എഫ് ഐ വിരുദ്ധ തിമിരം ബാധിച്ചവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത് suresh gopiയുടെ മാത്രം അനുഭവമല്ല. സിനിമാ മേഖലയിൽ ഇന്ന് മുൻനിരയിലുള്ള താരരാജാക്കന്മാർ മുതൽ പുതുമുഖ താരങ്ങൾ വരെ അവരുടെ പഠനകാലത്ത് എസ് എഫ് ഐ ആയിരുന്നു എന്നത് ഏതൊരാൾക്കും പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇതേ മേധാവിത്വം മാധ്യമ മേഖലയിലും പ്രകടമാണ്. കേരളത്തിലെ എല്ലാ വാർത്താ ചാനലുകളിലെയും മാധ്യമ പ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷവും പഴയ എസ് എഫ് ഐ പ്രവർത്തകരാണ്. എന്നാൽ അവർ ചെന്നുപെട്ട ഇടം suresh gopiയെ പോലെ തന്നെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ താവളമായതിനാൽ പ്രധാനമായും ഇടതുപക്ഷ വിരുദ്ധ പ്രവർത്തനമാണ് നടത്തിവരുന്നത്. വിപ്ലവ മുദ്രാവാക്യം വിളിച്ച നാവുകളിൽ നിന്നും ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെയാണ് ഇടതുവിരുദ്ധ നിലപാടുകൾ പുറത്തുവരുന്നത്. എസ് എഫ് ഐയിലൂടെ ആർജിച്ചെടുത്ത നിലപാടുകളുടെ കരുത്തും ചങ്കുറപ്പുമാണ് തങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച എസ് എഫ് ഐക്കെതിരെ തന്നെ ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളെ മാത്രമല്ല, ചാനൽ ഉടമകളെ വരെ ഹരം പിടിപ്പിക്കുന്ന കാഴ്ചകളാണിത്. പഴയ എസ് എഫ് ഐക്കാരനാണെങ്കിൽ ജോലി ഉറപ്പ് എന്നതാണ് ചാനലുകളിലെ ഇപ്പോഴത്തെ അവസ്ഥ. അവസരവാദ നിലപാടാണിത്. അതെന്തായാലും പറയാതെ വയ്യ. പഴയ എസ് എഫ് ഐ പുതിയ എസ് എഫ് ഐ എന്നൊക്കെ വേർതിരിക്കുന്നവർ പഴയ മനുഷ്യരുടെ ചിന്താഗതിയാണോ ഇപ്പോഴത്തെ മനുഷ്യരുടെ ചിന്താഗതി എന്നതിനും മറുപടി പറയേണ്ടതുണ്ട്. കാലം മാറുന്നതിനനുസരിച്ചുള്ള മാറ്റം എല്ലാ രംഗത്തും വരും. അത് എസ് എഫ് ഐയിലും പ്രകടമാകും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ അണിചേർന്ന സംഘടനയാണ് എസ് എഫ് ഐ. സംഘടനയിൽ അംഗത്വം എടുക്കുന്ന എല്ലാവരുടെയും സ്വഭാവം മുൻകൂട്ടി തിരിച്ചറിയാനുള്ള യന്ത്രമൊന്നും എസ് എഫ് ഐയുടെ കൈവശമില്ലാത്തതിനാൽ സ്വാഭാവികമായും പല സ്വഭാവക്കാരും സംഘടനയിലെത്തും. അങ്ങനെയുള്ളവർ തനി സ്വഭാവം കാണിക്കുമ്പോൾ നടപടി എടുക്കുക എന്നത് മാത്രമാണ് അത്തരം ഘട്ടങ്ങളിൽ ചെയ്യാൻ കഴിയുക. സിദ്ധാർത്ഥ് വിഷയത്തിൽ ഉൾപ്പെടെ എസ് എഫ് ഐ നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ പോഷക സംഘടനകൾ ഇപ്പോഴും കൊലക്കേസ് പ്രതികളെ ഉൾപ്പെടെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റു സംഘടനകളും എസ് എഫ് ഐയും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളിൽ ഇതും ഉൾപ്പെടും.
ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് എസ് എഫ് ഐയെ മുൻനിർത്തി ഇടതുപക്ഷത്തെ പ്രതിപക്ഷം ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇക്കാര്യവും സൂചിപ്പിക്കേണ്ടി വരുന്നത്.